Welcome to India.
Here we are, the country bunch. We are getting the Ferrari pimped out. We got the YouTube man here.
Pimp my ride.
We love you all.
My channel name Autokaran.
Autocar.
Auto Galan.
Autokaran. You follow,
Follow, like and follow and subscribe.
Like, follow, subscribe.
subscribe.
We do it.
Okay.
Send money to us too.
Okay. Hi സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ നിങ്ങിപ്പോ കണ്ടതുപോലെ പൊളപ്പൻ വീഡിയോ ഉണ്ടാ, പൊളപ്പൻ വീഡിയോ. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയാണ്, നമ്മുടെ ഹാരിസിന്റെ കൊച്ചിൻ സ്പെയർ ആൻഡ് ആക്സറി ഷോപ്പിലാണ് ട്ടാ. ഇത് നോക്കിയേ, റിക്ഷ റണ്ണിന്റെ ഭാഗമായി കുറെ അധികം ഫോറിനറും അതുപോലെ തന്നെ ബജാജിന്റെ ഓട്ടോറിക്ഷകളൊക്കെ നല്ല അടിപൊളിയായി ആക്സറി സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യുന്നത് നമ്മുടെ ഹാരിസിന്റെ ആക്സറി ഷോപ്പിലാണ് ട്ടാ. അപ്പൊ നമുക്ക് അവരോട് തന്നെ കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. വേറൊരു പ്രശ്നമുണ്ട്, നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല. എന്നാലും നമുക്ക് മുറി ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് ഇവരുടെ മുന്നിൽ പിടിച്ച് നിൽക്കാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? ഓ, അതേ നോക്കിയേ, പൊളപ്പൻ ആക്സറി സർവീസ് ചെയ്തോണ്ടിരിക്കണ്ടാ. ഓ, Bajaj. Yes, you are coming from London.
Bring the thing. London. London, UK. But I've lost my voice.
Okay.
Too many karaoke sessions.
നോക്കിയേ,
Yeah, now you can see.
London പതാകയൊക്കെ ഉണ്ട് ലണ്ടന്റെ. നോക്കിയേ.
Right, hold it so I can do it. You're right.
Hi, what is your name?
I'm Joel.
Job.
Yes.
Oh,
Number one mechanic in the UK.
oh, tuk tuk rickshaw.
Oh, yes.
How is the driving?
Yes.
Good.
Very good. No one knows how to drive in India, though. Yeah.
How many days trip is?
2 weeks in this.
3 weeks, 2 weeks. Okay.
Yes, yes.
Okay. This is fuel, diesel on petrol, fuel, petrol.
Pardon?
Oh,
Petrol, yeah, with petrol.
petrol.
Four stroke.
Four stroke. Oh, four stroke petrol എഞ്ചിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. Oh my God. Hi.
Hello. Yeah, rubbish.
Sir, how many people inside? How many people?
Three.
Three people is
Me, him, him.
Oh.
Have you seen our Instagram?
Oh, we got paper.
Oh. What's your name?
Where's Max?
Max.
Max, Mike, Joe.
Mike. Mike.
Please?
Mike.
Mike.
Mike, yes.
Oh.
Magic Mike.
നമ്മുടെ ഹാരിസിന്റെ കട നോക്കിയത്, ഹാരിസിനെ നോക്കിയേ. ഹാരിസാണ് ഈ കടയുടെ ഓണർ. നമുക്ക് ഹാരിസ് നമുക്കൊന്ന് പരിചയപ്പെടണോട്ടാ. എന്തായാലും തിരക്കാന്ന് തോന്നുന്നല്ലേ? പണി നടക്കട്ടെ, പണി നടക്കട്ടെ.
ഇവരെ വണ്ടി ഉണ്ടാവും, ഒരു 10-70 വണ്ടി ഉണ്ടാവും.
അതല്ലേ ഇന്നല്ലേ? ഓ, നാളെ ആയിട്ട്. ഹാരിസിന്റെ കടയൊക്കെ നോക്കിയേ, പൊന്ന് തിരക്കണ്ട, കംപ്ലീറ്റ് വെള്ളക്കാർ വന്നിട്ട്.
ഹാരിസേ, അവൻ പറയണെന്താന്നറിയോ?
Hi. Okay sir, have a good journey.
You too. Remember, it's about the journey, not the destination.
Be careful driving.
Come on,
Okay, be careful driving. Okay sir, okay.
See ya. Watch out.
Auto? Yeah.
First time driver.
Hey, where's our bag?
നോക്കിയത് ഹാരിസ് പൊളിക്കേണ്ട വണ്ടി ഇട്ടിട്ട് നോക്കിയേ. അങ്ങനെ അടുത്തൊരു വണ്ടി വന്നിട്ടാ ഫിറ്റിങ്സിനായിട്ട്. ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് എന്റെ ബാക്കിൽ ഒരെണ്ണം ഇപ്പൊ വന്നിട്ടുണ്ട്. നോക്കിയേ. ഓ ഓ my God, ഇതിന്റെ കളർ നോക്കിയേ. അതുപോലെ തന്നെ അവിടെ കിടപ്പുണ്ട് കേട്ടാ രണ്ടെണ്ണം. അമ്പോ, അതേ നോക്കിയോ, പൊളിച്ചിട്ടാ. നോക്കിയേ, ആർട്ട് വർക്ക് നോക്കിയേ, പൊളി. ഓ, ഇതിന്റെ ബാക്കിൽ ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടാ. നോക്കിയേ, ബജാജ് RE diesel തന്നെയാണ്. ആദ്യമൊക്കെ ഇവർ വന്നുകൊണ്ടിരുന്നത് ടു സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനായിരുന്നു കേട്ടാ. ഇതും ബജാജ് RE, ഇതും ഡീസലാണ് കേട്ടാ.
Hi. Hi sir, how are you? You are coming from? തിരക്കാട്ടോ, ഒരു minute. Oh, okay, okay, your rickshaw? Okay. Hi അച്ഛനെ, പേരെന്താണ്? പേര് പറയാമോ? അൽത്താഫ്. അൽത്താഫ് ഫിറ്റിങ്സിലാണല്ലേ? ഇതെന്താ ഡാഷ് ഫിറ്റ് ചെയ്യണ?
ഡാഷ് ഫിറ്റ് ചെയ്യണം.
ഓ
അങ്ങനെ അടുത്ത വണ്ടിയിലൊരു ഡാഷ് ഡാഷ്
ഓ sir, your rickshaw? Oh ഓ, ദേ ഇവിടെ ഒരു പൊളപ്പൻ ഒരു ഹോൺ ഉണ്ട് കേട്ടാ. മച്ചാനെ, ഹോണൊന്ന് അടിച്ചേ, ഹോൺ അടിച്ചേ. ആ, very nice. Oh, good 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 good.
മാത്രമായിട്ട് ഒരു ആൾക്കാർ
നോക്കിയേ, ഇവിടെ ഒരു വേറൊരു ടീം ഉണ്ട് കേട്ടാ. Hi sir.
Hi, how are you?
Fine, fine.
Yeah, very excited.
Oh, you are coming from?
From France.
French. Oh, France. Oh, your rickshaw?
Yeah.
Your rickshaw?
Yeah.
Yeah.
The best one. Je disais à Raph, est-ce que tu voulais pas demander s'ils n'ont pas un porte-téléphone pour le GPS?
എല്ലാരും വന്ന് അവർക്ക് വേണ്ട ആക്സറീസ് ഒക്കെ സെലക്ട് ചെയ്തോണ്ടിരിക്കണ കേട്ടാ.
ഫോർ സ്റ്റോക്ക്, ആ ഫോർ സ്റ്റോക്ക് ഉണ്ട്. മനസ്സിലായത് എന്തിനാണ്?
സെൻസൈഡ് ഫിറ്റിംഗ് ആണ് സാർ.
Yeah, black in the border.
<laughs> Oh, Haris is good job.
Yeah, very good job.
<laughs>
പിന്നെ
ഇത് 5 മീറ്റർ ഉണ്ട്.
5 മീറ്റർ. പിന്നെ
ഇതൊരു നാലെണ്ണം,
നാലെണ്ണം. പിന്നെ
ഇത് രണ്ടെണ്ണം,
രണ്ടെണ്ണം. പിന്നെ
ഇതൊരു കാറ്റാടി,
കാറ്റാടി ഒരെണ്ണം.
കാറ്റാടി ഒരെണ്ണം,
പിന്നെ
പിന്നൊന്നുമില്ല.
കാറ്റാടി അതല്ലേ? ഇതാണ് ട്ടാ കാറ്റാടി.
Small one is coming.
Ah, yeah, he have.
Everything that comes in here, I'm buying.
Yeah.
അല്ല എടുക്കാൻ പോകുന്ന അതിന് One second, one second, wait.
Comes in here, I'm buying it.
ഇതാ ഈ auto നോക്കി, ഇതിന്റെ പെയിന്റിങ് ആണ് സൂപ്പർ. വെറൈറ്റി രീതിയിലുള്ള പെയിന്റിങ് ആണ്. നോക്കിയേ, ഇത് സ്രാവിന്റെ ലുക്ക് ഉണ്ട് കേട്ടാ.
Like
Do you have LED?
LED, yeah, LED.
LED same like this, this one color for headlamp.
LED lights for
Headlight.
ഇത് പറഞ്ഞാല്
One white color. LED light color. LED. White color. LED. Yeah, white color. Here. Yeah. That's it. That's it. That's it. That's it.
വേണ Bulb LED വേണോന്ന് പറയണ കേട്ടാ.
Headlight white color. LED. Yeah, LED white color.
ഇതാ നോക്കിയേ, ഇതാണ് ഇവരുടെ emblem, rickshaw run India, Cochin auto spare and accessories. Hi sir.
Two more in there.
Front അവിടെ
So anyway, bumper.
ബമ്പർ നമുക്ക് വെൽഡിങ് ഉണ്ട് തരാം.
Oh.
ബമ്പർ
Four stroke petrol ആണ് ട്ടാ. Engine.
I don't know. Let's see the back.
Yeah.
Are they spinners?
Good,
Yeah, you must have got the spanner or what?
Oh yeah, cool.
Let's leave that.
I don't know. I got a one. There's 300. <laughs> Oh, that's 500, mate. Yeah, you got 3,000. Oh yeah, hey, there you go. Oh, sweet. Thanks, boss. Quick maths. Thank you.
Oh sir, good rickshaw.
Good rickshaw?
Oh, good, good. Very nice.
Very nice.
You are coming from?
Australia.
Australia.
Yeah.
Oh.
Where are you from?
Huh?
Where are you from?
Oh, you?
India?
Ah, yeah.
Yeah.
Your name?
Braden.
Huh?
Braden.
Friday.
Yeah.
Oh. Hi, sir.
Oh, just like that.
<laughs> Your name?
Jake.
Huh?
Jake.
Jack.
Yeah, from Australia.
Australia. Oh.
Oh, this thing plugs straight into the cigarette lighter.
Okay, sir. Happy journey.
Happy. Yeah, thank you. Thank you, Nandi. Nandi.
Sir, ഈ ഓട്ടോയ്ക്ക് ഇപ്പോൾ വന്നാട്ടാ. ഇത് 2 സ്ട്രോക്കാണ് auto. സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കണേ കേട്ടാ. നല്ല മഴയും വന്നു.
We don't need this. They don't fit. No, they don't fit.
No, no, no. Don't want. No grip.
No
No.
Raining a little bit.
Is it? One? No, no. One.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, അത് ഒരെണ്ണം മതി.
So 3,000.
Hi, sir. You are coming from?
Australia.
Australia. Okay, have a good journey. Sir, have a good journey.
You too, brother.
Haris, മുട്ടൻ തിരക്കാളുന്ന കടയില് ഫോറിനറുണ്ടാ?
ഇത് വെള്ളക്കാര പണിയാണ് കംപ്ലീറ്റ്.
അതല്ലേ, ഇത് എല്ലാ കൊല്ലം ഉണ്ടാവാറുണ്ടാ?
എല്ലാ കൊല്ലം ഉണ്ടാവും.
ഓ
എല്ലാ കൊല്ലം ചിലപ്പോ രണ്ടു പ്രാവശ്യം ഉണ്ടാവും, ചിലപ്പോ ഒരു പ്രാവശ്യം ഉണ്ടാവും.
ഉണ്ട്. അപ്പൊ
വെള്ളക്കാരായാലും നാട്ടുകാരായാലും നമുക്ക് ഫിറ്റിംഗ് ചാർജ് ഒന്നുമില്ല.
ഓ
നമ്മൾ ഏത് സാധനം മേടിച്ചാലും ആ സാധനം നമ്മൾ വണ്ടിയിൽ നമ്മളെ റിസ്കിൽ തന്നെ നമ്മൾ വെച്ചു കൊടുക്കും.
അതല്ലേ,
ഒരു ഹോൺ ഇപ്പൊ 500 600 ഒക്കെ മേടിച്ചാലും ആ ഹോണും നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് സെയിം പ്രൈസിലാണ്. നമുക്ക് അതിന് ചാർജസ് ഒന്നുമില്ല.
ഫിറ്റിംഗ് ചാർജ് ഇല്ല അല്ലേ?
ഇല്ല,
എനിക്ക് തോന്നുന്നു രണ്ട് ഹോൺ ഫിറ്റ് ചെയ്യാൻ ഏകദേശം മറ്റേ പുറത്തുനിന്ന് വാങ്ങിക്കണത് 350 അല്ലേ, 300 രൂപയാണ് അല്ലേ? അതിവിടെ ഉണ്ടാവില്ല അല്ലേ?
ആ ചാർജ് ഒന്നുമില്ല നമുക്ക്, ഫിറ്റിംഗ് ചാർജ് ഒന്നുമില്ല. പിന്നെ എന്തേലും പിന്നെ സ്ക്രൂ കിട്ടുമ്പോട്ടാ ഇനിയിപ്പോ എന്തെങ്കിലും വയറാ മേടിക്കാനുണ്ടെങ്കിലും മാത്രം ഉള്ളൂ. അല്ലാതെ നമുക്ക് അതിന് ഒരു സാധനം നമ്മൾ ഒരു കുത്തിവയ്പ്പ് ഒഴിപ്പിച്ചാലും ഫ്രണ്ട് ബമ്പർ ഒഴിപ്പിച്ചാലും ബമ്പർ ഒഴിപ്പിച്ചാലും നമുക്ക് ചാർജ് ഇല്ല.
ഓക്കെ, അതൊരു ഹൈലൈറ്റ് ആണല്ലേ?
അതൊക്കെ നിങ്ങള് നമ്മൾ പറയുന്ന സാധനത്തിന്റെ കാശ് മാത്രം.
ഓക്കെ, അപ്പൊ എന്തായാലും
അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഞാൻ കൂടുതലൊന്നും മേടിക്കില്ല. ഈ സാധനത്തിന്റെ കാശ് കൂടുതൽ മേടിച്ചിട്ട് ഇതിന് പറ്റിക്കാന്ന് വിചാരിക്കണ്ട.
Haris,
സാധനത്തിന്റെ കാശ് ഞാൻ കൂടുതൽ മേടിക്കണില്ല.
Haris,
ഓ അത് വാങ്ങിച്ചോ, അത് വാങ്ങിച്ചോ.
എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് വരാം നിങ്ങൾ.
250 രൂപ തന്നേക്ക്, അവർ ഇട്ട തന്നേക്ക്.
ഓക്കെ, എന്തായാലും നല്ല തിരക്കാണെങ്കിൽ എന്തെങ്കിലും പറയണ്ട.
ഇനിയിപ്പൊ നമ്മളാ വന്ന് നിങ്ങൾക്കറിയാലോ, മട്ടാഞ്ചേരി നൗഷാദ് നിങ്ങളുടെ വീട് ചെയ്യണ നൗഷാക്കാടെ വണ്ടിയാണ് കൂടുതൽ വരുന്നത്.
ആ ഓക്കെ ഓക്കെ,
നൗഷാഖാന്റെ വരും, മഹസിൻ ചേട്ടൻ്റെ വരും, ഇവരെല്ലാരും അപ്പോൾസർ അടിക്കുന്ന നിഷാദ് എല്ലാരും വരുന്നുണ്ട്.
അതല്ലേ.
പിന്നെ നമ്മളെ മറ്റേ ഏരൂര് സുനീഷിന്റെ അവിടെ അപ്പോൾസർ അടിച്ച് തൃപ്പൂണിത്തറ ഒരുപാട് ജോൺസൺ ചേട്ടൻ്റെ അവിടെ നിന്ന് ഇടപ്പള്ളി കളമശ്ശേരി ജോൺസൺ ചേട്ടൻ, ഒരുപാട് പേര് ഇവിടെ വന്ന് പറയും.
ആ ഓക്കെ,
ഞാൻ വണ്ടി കാണുമ്പോൾ ചോദിക്കും എവിടെ നിന്ന് അപ്പോൾസർ. നമുക്ക് വർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചോദിക്കും ഇത് എവിടെ ചെയ്താന്നൊക്കെ.
ആ ആ ആ
അപ്പൊ അത്
പറഞ്ഞു.
അതല്ല, അപ്പൊ എല്ലാവരും വണ്ടി കാണുമ്പോ ഓരോ ഭംഗിയാണ്, ഓരോ വ്യത്യസ്തമായിട്ടല്ലേ ഇരിക്കണത്.
ആ എന്തായാലും ഈ കട നിറച്ചും സാധനങ്ങളാണല്ലേ എക്സ്ട്രാ ഫിറ്റിങ്സ്.
ഇതല്ല ഇത് പീഡിക്ക് വേണ്ടിയിട്ടുള്ള
ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളക്കാരന്റെ ഐറ്റംസ് ആണല്ലേ?
ഐറ്റംസുകളാണ്. നമ്മളുടെ ഐറ്റംസുകൾ തിങ്കളാഴ്ച മുതലാണ് നമ്മളുടെ ഐറ്റംസുകൾ എല്ലാം നാടൻ എല്ലാം ഫുൾ.
നാടൻ ഓട്ടോയ്ക്ക് പിടിപ്പിക്കാൻ പറ്റിയ ഐറ്റംസ്. ഓക്കെ, അപ്പൊ ഹാരിസിന്റെ നിൽക്കുക ഒരു മിനിറ്റ് കൂടി. ഹാരിസിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടാ. എല്ലാവരും കോൺടാക്ട് ചെയ്യുക. പിന്നെ കൊറിയർ സർവീസ് ലഭ്യമാണോ?
നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്നാ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയുള്ള. ഓക്കെ, നടക്കും, കച്ചവടം നടക്കട്ടെ എന്തായാലും. തിരക്കൊക്കെ ശരി എന്നാ.